എടി ആ തോർത്തിനെടുത്തടി പൊടി മോളെ. അയ്യോ ഓർത്തിട്ടടി. ഏയ് ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും സ്വാഗതം. ഇത്രയും താമസിച്ചെന്ന് പറഞ്ഞാൽ കുറച്ച് തടി കൊണ്ടുവന്ന് മില്ലിടാൻ പോയതാ. വീ ഞങ്ങളുടെ വീടിൻ്റെ പണിക്കുള്ള കതവും ജന ഫ്രെയിമൊന്നും ഇട്ടിട്ടില്ല. അതിൻ്റെ തടി കൊണ്ടിടാൻ പോയതാ, വന്ന് കയറിയതേ ഉള്ളൂ. പൊടിമോളെ ദേ
എന്തോ എന്താ?
ഹായ്. ഓർമ്മകളോടി കളിക്കുവാനെത്തുന്നു മുറ്റത്തെ ചക്കരമാവിൻ ചുവട്ടിൽ, മുറ്റത്തെ ചക്കരമാവിൻ ചുവട്ടിൽ. ഓർമ്മകളോടി കളിക്കുവാനെത്തുന്നു മുറ്റത്തെ ചക്കരമാവിൻ ചുവട്ടിൽ, മുറ്റത്തെ ചക്കരമാവിൻ ചുവട്ടിൽ. ഹായ് കൂട്ടുകാരെ, എല്ലാവരും വരൂ, നമ്മുടെ ലൈവിൽ പങ്കെടുക്കൂ. നമ്മൾ ആരുമില്ല, ഒരു കിളിക്കുഞ്ഞുങ്ങളുമില്ല. എട്ടപ്പം ചുട്ടാങ്ങളെ ചുട്ടപ്പം തിന്നാങ്ങളെ ഞങ്ങളെ. ഹായ്
ഇത് സ്നേഹം കൊണ്ടുവന്നു.
ഹായ്. ഇത്രയും ലൈവ് വരാൻ ഇത്ര താമസിച്ചെന്ന് പറഞ്ഞാൽ ഇച്ചിരി തടിയുടെ പരിപാടി ഉണ്ടായിരുന്നു. അതുകൊണ്ടൊന്ന് മില്ലിയിട്ട് ഇപ്പം ഇങ്ങോട്ട് വന്ന് കയറിയതേ ഉള്ളൂ. വണ്ടി വരാൻ താമസിച്ചു പോയി. വീടിൻ്റെ ജനഫ്രെയിമും കതകും ജനപാളിയൊക്കെ ഇടാൻ ഉള്ള തടിയാണ്. ഇപ്പോഴാ ഇങ്ങോട്ട് വന്ന് കയറിയതേ ഉള്ളൂ.
തടി കുറവാ.
എല്ലാവരും ഭക്ഷണമൊക്കെ കഴിച്ചോ? ഹായ് ബാബേ.
ഇല്ല, വാങ്ങിയില്ല.
എല്ലാവരും ലൈക്ക്, കമൻറ്റ്, സബ്സ്ക്രൈബ് എല്ലാം ചെയ്യണേ. വരുന്നവർ നമ്മളെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. ഹായ്. ഏതോ നിദ്രതൻ ഉന്മയിൽ പീലി ഏഴുവർണ്ണങ്ങളും നീർത്തി തളിരിതൾ തുമ്പിൽ ഏകാന്ത സംഗീതമായി മൃദുപദമോടെ. ഹായ് രാജേഷ്, എവിടെയാണ് ചേട്ടൻ്റെ സ്ഥലം? ആ, എൻ്റെ സ്ഥലം കൊട്ടാരക്കര നെടുമൺകാവ്. ഹായ്. വരുന്നവരെല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം. ഹായ് രാജേഷ്.
കുറച്ചൊക്കെ ഉണ്ടെങ്കിൽ പിന്നെ ഏ
പാട്ടൊക്കെ നമുക്ക് പിന്നെ പാടാൻ, കമൻറ്റ് വായിക്ക്.
കുറച്ച് വെക്കട്ടെ,
ഓക്കെ ഓക്കെ, കമൻറ്റ് വായിക്കാം വായിക്കാം വായിക്കാം.
കുറച്ച് വെക്കട്ടെ.
ആ
ആരാ കണ്ടത്?
രാജേ രാജേഷ് രാജേഷിൻ്റെ സ്ഥലം എവിടെയാണ്? രാജേഷ് സ്ഥലം എവിടാ? ചേട്ടാ കൊട്ടാരക്കര, കൊട്ടാരക്കര കൊട്ടാരക്കര നെടുമൺകാവ് എൻ്റെ സ്ഥലം. രാജേഷ് ചേട്ടനൊരു അനിയൻ ലൈക്ക് അടിച്ചിട്ടുണ്ട് കേട്ടോ. Okay okay, thanks. ചേട്ടനൊരു അനിയൻ like. Okay okay, thank you thank you. Rajesh രാജേഷിൻ്റെ സ്ഥലം എവിടാണ്? എവിടെയാണ് ചേട്ടൻ്റെ സ്ഥലം? രാജേഷ്, പാട്ടൊക്കെ നമുക്ക് പിന്നെ പാടാൻ, കമൻറ്റ് വായിക്ക്. ചേട്ടാ കൊട്ടാരക്കരയാണ്. ചേട്ടനൊരു അനിയൻ ലൈക്ക് അടിച്ചിട്ടുണ്ട് കേട്ടോ. ചാലക്കുടി സ്വന്തം സ്ഥലം, ഇടുക്കി. ഇപ്പോൾ Chalakudy settle. Okay okay okay. എല്ലാവർക്കും സുഖമായിട്ടിരിക്കുന്നോ? എല്ലാവർക്കും ഹായ്.
ഓക്കെ, വൻഷി ഹായ് എല്ലാവർക്കും ഹായ് ഹായ്. കണ്ണ് പിടിക്കുന്നില്ല മോളെ, കണ്ണാടി ഉണ്ടാക്കിയാ. ഓക്കെ, വന്ന് കുറച്ചു നേരം ഇരുന്ന് സംസാരിച്ചതിലും വളരെയേറെ സന്തോഷം. Okay okay, thank you thank you. എനിക്ക് സന്തോഷം, വളരെ സന്തോഷം. ഞാൻ എനിക്ക് കുറച്ച് തടി അറുക്ക അറക്കാൻ കൊണ്ടിടാറുണ്ടായിരുന്നു, അതാ താമസിച്ച. ഒരു വണ്ടി കാത്തിരുന്ന് ഇവിടെ വണ്ടി കിട്ടിയില്ല, അതുകൊണ്ട് താമസിച്ചു പോയി. ഇപ്പോഴാ തടി കൊണ്ടിട്ടിട്ട് ഇങ്ങോട്ട് വന്ന് കയറിയതേ ഉള്ളൂ. കുളിച്ചതുമില്ല, ആഹാരം കഴിച്ചതുപോലും ഇല്ല. നേരെ വന്നൊക്കെ ഇരുന്നേ ചെയ്തു. ഇത് കഴിഞ്ഞിട്ട് കുളിക്കാന്ന് വെച്ച്. നിങ്ങളൊക്കെ ആഹാരം ഒക്കെ കഴിച്ചോ? ഹായ് എല്ലാവർക്കും ഹായ്. എന്തിനു വേറൊരു സൂര്യോദയം പൊന്നുഷ സന്ധ്യയല്ലേ. ആ രാജേഷ് കമൻ്റൊക്കെ അയച്ചതിന് വളരെ സന്തോഷം. കമൻ്റ് ഇട്ടതിന്. ഏതോ നിദ്രതൻ പൊന്മയിൽ പീലിയിൽ ഏഴുവർണ്ണങ്ങളും നീട്ടി തളിരിതൾ തുമ്പിൽ നിന്നുതിരും മഴയുടെ ഏകാന്ത സംഗീതമായി മൃദുപദമോടെ മധുമന്ത്രമോടെ. ഇത്രയും നേരം സംസാരിച്ച സന്തോഷിനും സന്തോഷിനും അല്ല രാജേഷിനും കുടുംബത്തിനും എൻ്റെ നന്ദി അറിയിക്കുകയാണ്. ഏതോ ഹായ് കൂട്ടുകാരെ, നമ്മുടെ ലൈവിൽ പങ്കെടുക്കുക. സന്തോഷം. ചേട്ടാ ഒരു പാട്ട് ചാലക്കുടി മണിച്ചേട്ടൻ്റെ ഇന്നാമനെ എങ്ങോട്ടാണ് ഈ തനിച്ചെത്തി.
മിന്നാമിനുങ്ങി മിന്നും മിനുങ്ങി എങ്ങോട്ടാണ് എങ്ങോട്ടാണ് ഈ തിടുക്കം? നീ തനിച്ചല്ലേ പേടിയാകില്ലേ, കൂട്ടിനു ഞാനും വന്നോട്ടെ. മിന്നാമിനുങ്ങേ. നമുക്ക് പാട്ടൊന്നും അറിയത്തില്ല, എന്നാലും ഇങ്ങനെ രണ്ടു വരിയൊക്കെ വെച്ച് മുള്ളുന്നതേ ഉള്ളൂ സമയം പോകാൻ വേണ്ടി. വെയിലത്തും മഴയത്തും പോകരുതേ, നാടിൻ്റെ വെട്ടം കളയരുതേ. പറ്റി ഞാൻ കൂടെ നടന്നപ്പോ ആട് സ്റ്റിക്കർ. മിന്നാമിനുങ്ങി മിന്നും മിനുങ്ങി എങ്ങോട്ടാണ് എങ്ങോട്ടാണ് ഈ തിടുക്കം? നീ തനിച്ചല്ലേ പേടിയാകില്ലേ, കൂട്ടിനു ഞാനും വന്നോട്ടെ. കളയരുതേ, നിഴലുപോൽ പറ്റി ഞാൻ കൂടെ നടന്നപ്പോൾ, നിഴലുപോൽ പറ്റി ഞാൻ കൂടെ നടന്നപ്പോൾ അങ്ങുറങ്ങുവെട്ടം. മിന്നാമിനുങ്ങി മിന്നും മിനുങ്ങി എങ്ങോട്ടാണ് എങ്ങോട്ടാണ് ഈ തിടുക്കം? നീ തനിച്ചല്ലേ പേടിയാകില്ലേ, കൂട്ടിനു ഞാനും വന്നോട്ടെ. ഹായ്. എടി ഇച്ചിരി വെള്ളം തടി പൊടി. ആ ഹായ് കൂട്ടുകാരെ, ഈ വരുന്നവർ സബ്സ്ക്രൈബ്, ലൈക്ക്, കമൻറ്റ് എല്ലാം തരണേ.
തൊണ്ടവേദന എടുക്കുന്നു, പനിക്കാന്ന് തോന്നുന്നു.
അതിവിടെ ഇല്ല ഏട്ടാ. ഷട്ടർ.
പാടവരമ്പോറും ചചടും നീയോ. ഹായ് കൂട്ടുകാരെ, എല്ലാവരും ഒരു ലൈക്ക് കമൻറ്റ് സബ്സ്ക്രൈബ് ചെയ്യണേ. ഹായ് ഹായ് ഹായ്, എല്ലാവർക്കും ഹായ്. എല്ലാവരും ആഹാരമൊക്കെ കഴിച്ചിട്ടിരിക്കുകയാണോ? കൺപൂവേ കണ്ണാടി പൂവേ കണിപ്പൂവേ മുറ്റമിലാകെ പൂത്തു നിന്നാട്ടേ. ഒരു രാത്രി കൂടി വിടവാങ്ങവേ, ഒരു പാട്ടുമൂളി വേൻ വീഴവേ, പതിയെ പറന്നരികിൽ വരും അവബിന്ദു രാത്രി കൂടി വിടവാങ്ങവേ, ഒരു പാട്ടുമൂളി വെയിൽ വീഴവേ, പതിയെ പറന്നരികിൽ വരും അഴകിൻ്റെ തൂ. ഹായ് ഹായ്. വരുന്നവരൊരു ലൈക്ക്, ഒരു കമൻറ്റും ലൈക്കും സബ്സ്ക്രൈബും ഒക്കെ ചെയ്യണേ. ഒരുപാട് താമസിച്ചു പോയി. എട്ട് മണിക്ക് വരണമെന്ന് പറഞ്ഞ് പോയതാണ്, പക്ഷേ വണ്ടിക്കാർ വന്നില്ലായിരുന്നു കേട്ടോ. തടി ഇച്ചിരി കുറച്ച് തടി കൊണ്ടുപോകാനുണ്ടായിരുന്നു, അതുകൊണ്ടാണ് അവർ വന്നപ്പോഴത്തേന് സമയം ഒരുപാടായി. ഹായ് എല്ലാവരും, ഒരു എല്ലാ കൂട്ടുകാർക്കും ഒരു എൻ്റെ ഹായ്. എല്ലാവരും ഭക്ഷണമൊക്കെ കഴിച്ചോ? ഭക്ഷണം കഴിച്ചിട്ടിരിക്കുകയാണോ? വരുന്നവർ ഒരു ലൈക്ക് ഒരു ലൈക്കെങ്കിലും തരണേ. ഹായ്. നമ്മളെ ഈ ചെറിയ ചാനലിന് എല്ലാവർക്കും എല്ലാവരും ഒരു ലൈക്ക് തരണം. ആരും ഒരു ലൈക്കും തന്നിട്ടില്ലല്ലോ. ആ, എല്ലാവർക്കും ഒരു ഹായ്. പൊന്നാമ്പൽ പുഴയിറമ്പിൽ നമ്മൾ അന്നാദ്യം കണ്ടതോർമ്മയില്ലേ? കുഞ്ഞോളം തുള്ളി വന്നൊരഴകായി എൻ മുന്നിൽ മിന്നി വന്ന കവിതേ, പണ്ടത്തെ പാട്ടുറങ്ങുമൊരു മൺവീണയാണെൻ്റെ മാനസം. ഇന്നെൻ്റെ സംലാപമല്ലോ നിൻ സ്വരം. എന്നിട്ടും നീ എന്നോടൊന്നും മിണ്ടാഞ്ഞതെന്താണ്? പൊന്നാമ്പൽ പുഴയിറമ്പിൽ നമ്മൾ അന്നാദ്യം കണ്ടതോർമ്മയില്ലേ? കുഞ്ഞോളം തുള്ളി വന്നൊരഴകായി എൻ മുന്നിൽ മിന്നി വന്ന കവിതേ. ഹായ്, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? ഹായ് കൂട്ടുകാരെ, കുറച്ച് നേരം കൂടെ ഇരുന്നിട്ട് ലൈവിൽ നിന്ന് ഇന്നത്തെ ലൈവ് ഹായ് എല്ലാവർക്കും ഹായ് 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 എല്ലാവർക്കും ഹായ് ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും സുഖമാണോ? എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ലൈവിൽ പങ്കെടുത്തുന്ന സന്തോഷം. ഓ മാനമേ ഒരു രാഗമേഘം താ. വരുന്നവരൊരു ലൈക്ക് സബ്സ്ക്രൈബ് ചെയ്യണേ. ഓ മാനമേ ഒരു രാഗമേഘം താ, കനവായി ഉണരാം. ഏത് പാടുന്നു ഹായ്, സന്തോഷമായിട്ടിരിക്കുന്നു. സുഖമാണോ? സന്തോഷം. എൻ്റെ ലൈവിൽ വന്നും പങ്കെടുത്തതിന് സന്തോഷം. വരുന്നവരെ ഒരു ലൈക്ക് എല്ലാം തരണം. ഏ ഹായ് കൂട്ടുകാരെ, എന്നെ എങ്ങനെ
അല്ലെങ്കിൽ ലിന്റു ഉണ്ടോ?
ആ നീ
ലിന്റു ആക്കിയിട്ട് പെട്ടെന്ന് പെട്ടെന്ന് കാണല്ലേ പിന്നെ.
ആ ലൈവിൽ വന്നവർക്ക് എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ നന്ദി. ഒന്ന് ഫ്രഷ് ആവണം, ഭക്ഷണം കഴിക്കണം, നല്ല വിശപ്പായി. ഇനി എന്തെങ്കിലും കഴിച്ചെങ്കിലേ പറ്റത്തുള്ളൂ. ലൈവിൽ വന്ന എല്ലാ എൻ്റെ കൂട്ടുകാർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ നന്ദി.